ഓരോ ജോലി ചെയ്യുമ്പോഴും അതിൽ കൃത്യതയുണ്ടായിരിക്കണം. നമ്മളൊരു വീട് വെക്കുമ്പോൾ എല്ലാം കൃത്യമായ ബ്ലൂ പ്രിന്റിലാണ് വീടുണ്ടാക്കുന്നതെങ്കിൽ നമ്മൾ ആഗ്രഹിക്കുന്ന വീട് കിട്ടും, അല്ലേ? അതേസമയം വീട് വെച്ച് വന്നിട്ടാണ് ബാക്കി കാര്യങ്ങളെല്ലാം ആലോചിക്കുന്നതെങ്കിലോ, എന്തൊക്കെ വേണം, എവിടെ വേണം ബാത്റൂം, എവിടെ വേണം സിറ്റിംഗ് റൂം, എവിടെ വേണം കിടപ്പുമുറി, എവിടെ വേണം അടുക്കള, ഇതൊക്കെ വീടിന്റെ ഫ്രെയിം വർക്ക് ചെയ്തതിന് ശേഷമാണ് ചെയ്യുന്നതെങ്കിലോ, ഇതുപോലെ തന്നെയാണ് നമ്മുടെ ജീവിതവും. ഇന്ന സമയത്ത് ഇന്ന കാര്യം ചെയ്യണമെന്നുള്ളത് നമ്മളാണ് തീരുമാനിക്കേണ്ടത്. നമ്മളാണ് നമ്മുടെ സമയത്തെ വിലമതിക്കേണ്ടത്. സമയത്തിന് വിലയില്ലാതായാൽ നമ്മുടെ ജീവിതവും പല പ്രശ്നങ്ങളും കൊണ്ട് നിറയും. അതുകൊണ്ട് ഓർമ്മിക്കുക, ഒരു വീട് വെക്കാൻ എങ്ങനെ പ്ലാൻ ചെയ്യുന്നോ അതുപോലെ ആയിരിക്കണം നമ്മുടെ ഓരോ ദിവസവും പ്ലാൻ ചെയ്യേണ്ടത്. ഇത് നമ്മുടെ ഉള്ളിന്റെ ഉള്ളിൽ നിറഞ്ഞു നിൽക്കുന്ന ചൈതന്യത്തിന്റെ വീടാണ് നമ്മുടെ ശരീരം. ഈ ശരീരം ഏറ്റവും സന്തോഷത്തോടെ ഇരിക്കണമെങ്കിൽ ഇതിനുള്ളിലെ മനസ്സും സന്തോഷിക്കണം. ഉള്ളിന്റെ ഉള്ളിലെ ആ ചൈതന്യവും സന്തോഷിക്കണം. പരിശ്രമിച്ചു നോക്കൂ. ചിട്ടയോടെ നമ്മുടെ ജീവിതത്തെ മുന്നോട്ട് കൊണ്ടുപോകാൻ ഒരേ ഒരു വഴിയേ ഉള്ളൂ. ഇഷ്ടത്തോടെ ചെയ്യുക, ഇഷ്ടപ്പെട്ട് ചെയ്യുക, സ്നേഹിക്കുക ചെയ്യുന്ന ഓരോ ജോലിയെയും.